ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ആവിയിൽ വേവിച്ചെടുക്കുന്ന ഒരു ഹെൽത്തി പലഹാരമാണ്. ഇത് വട്ടയപ്പമാണ്. ഇത് ഉണ്ടാക്കാൻ എളുപ്പമാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വട്ടയപ്പത്തിന് വേണ്ട ഇൻഗ്രീഡിയൻസ്, ഞാനിവിടെ 1.5 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നൊരു 2 ടേബിൾ സ്പൂണ് നമ്മൾ കുറുക്കിയെടുക്കാൻ എടുക്കുന്നുണ്ട്. ഇത് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ്. ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച് നല്ലോണം കട്ടയൊക്കെ മാറ്റി മിക്സ് ചെയ്ത് നമ്മൾ കുറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ അടുപ്പത്ത് വെച്ച് ചെറിയ തീയിൽ നല്ലോണം കുറുക്കിയെടുക്കണം. അങ്ങനെ നമ്മുടെ ഈ കപ്പി കാച്ചുക എന്നുള്ള പ്രോസസ്സിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് തണുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കി പരിപാടികളൊക്കെ ചെയ്യാം. ഇനി ഇത് ഒരു 1/2 കപ്പ് തേങ്ങ വെള്ളമാണ്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് ഈസ്റ്റും കൂടിയിട്ട് മിക്സാക്കി വെക്കുകയാണ്. ഇനി ഒരു മിക്സീൻ്റെ ജാറെടുത്ത് അതിലേക്ക് അരമുറി തേങ്ങ ചിരവിയത്, പിന്നെ ഈസ്റ്റും തേങ്ങാ വെള്ളവും കൂടി കലക്കി വെച്ചതും ഒഴിക്കുക. ഇനി അതിലേക്ക് ഓരോരുത്തരുടെ മധുരത്തിനാവശ്യമായ പഞ്ചസാര ഇടാം. ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇടുന്നത്. ഇനി മിക്സിയിൽ നല്ലോണം അരച്ചെടുക്കാം. മിക്സിയിൽ കൂട്ട് അരയ്ക്കുന്നതിലേക്ക് ഒരു 4-5 ഏലക്കായ ഒരു വെളുത്തുള്ളി അല്ലിയും കൂടി ഇട്ടിട്ടാണ് അരയ്ക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ കപ്പി കാച്ചി വെച്ച മിക്സാണ് ഇടുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച അരിപ്പൊടിയാണ് ഇടുന്നത്. ഇനി കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നല്ലോണം അടിച്ചെടുത്തിട്ട് വരാം. ഇതിലേക്ക് 1/4 ടീസ്പൂണ് ഉപ്പും കൂടെ ഇട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. അങ്ങനെ നമ്മളെ ബാറ്റർ ഇവിടെ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഈസ്റ്റ് ചേർത്തുകൊണ്ട് പൊങ്ങാൻ സാധ്യത വളരെ കൂടുതൽ, പുറത്ത് പോകും. അതുകൊണ്ട് ഇനിയിപ്പോൾ ഞാനൊരു പാത്രം മാറ്റി വെക്കണം. ഇതിനെക്കാട്ടിലും പൊങ്ങി വരും. ഇതൊരു 4-5 മണിക്കൂർ റെസ്റ്റ് ചെയ്ത ശേഷമാണ് നമ്മളിത് ചുട്ടെടുക്കുന്നത്.
ബാറ്റർ ഞാൻ വലിയൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു 5 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ചൂടാം. ഇത് ഇഡ്ഡലി മാവിന്റെ പോലത്തെ ബാറ്ററാണ് ഇതിനാവശ്യം. അങ്ങനെ നമ്മളെ മാവൊക്കെ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു നെയ്യ് തേച്ച തട്ടത്തിൽ വെച്ച് ഇത് ഒഴിച്ചിട്ട് ആവിക്ക് വയ്ക്കാം. നെയ്യ് തടവിയൊരു പാത്രം ആവിക്ക് വയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മാവ് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം. അങ്ങനെ 10 മിനിറ്റ് ആയതുകൊണ്ട് നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. വട്ടയപ്പം നല്ല പെർഫെക്റ്റായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. ചെക്ക് ചെയ്ത് ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല, ക്ലീനാണ്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ വട്ടയപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് മുറിച്ച് കഴിക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.